CPM വലിയ തട്ടിപ്പാർക്ക് വേണ്ടി വായ്പകൾ അനുവദിക്കാൻ തുടങ്ങി. പലർക്കും കൃത്യമായ ഒരു ഈടില്ല. വ്യാജ രേഖകൾ, വ്യാജ വ്യക്തികളുടെ പേരുകൾ, ഇങ്ങനെയൊക്കെയാണ് ലോണ് തരപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി രാവും പകലും പോസ്റ്റ് ഒട്ടിക്കുന്ന ഒരാൾ ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനായിക്കോട്ടെ എന്നോർത്ത് പാർട്ടി കൊടുത്തതല്ല കോടികൾ എന്ന് പറയുന്നത്. ഈ നേതാക്കൾ പോലും പലപ്പോഴും ഇതിൻ്റെ ഇടപെടലുകളുടെ ഭാഗമായി മാറുന്നു എന്നാണ്. സാധാരണക്കാരെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്.
ഇരയാക്കപ്പെട്ട ഒരുപാട് പാവങ്ങൾ മറുവശത്തുണ്ട് എന്നുള്ളതാണ്.
128 കോടി രൂപയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി. ED സ്വീകരിച്ചൊരു നിലപാടെന്ന് പറയുന്നത് പണം തിരികെ സാധാരണക്കാർക്ക് ലഭിക്കണം. നിങ്ങൾ ഈ 300 കോടിയിലധികം നിങ്ങളുടെ ഭരണസമിതിയുള്ള ബാങ്കിലെ തട്ടിപ്പറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ അവരത് അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ജില്ലാ സെക്രട്ടറിമാർ. AC Moideen ചോദ്യം ചെയ്യപ്പെടുന്നു, മുൻ മന്ത്രിയാണ്. ജില്ലാ സെക്രട്ടറിയെ നിരന്തരം ED ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. MM വർഗീസിനെ, K Radhakrishnan, നിങ്ങൾ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ നിങ്ങൾ കൂടെ പങ്കെടുത്ത യോഗത്തിൽ തീരുമാനമല്ലേ ഇത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
വർഗീസ്.
CPM പൂർണ്ണമായും പ്രതിരോധത്തിലായിരിക്കുന്നു. CPMൻ്റെ വായ്പ ഇടപെടലുകൾ കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. CPM നിയന്ത്രണത്തിലുള്ള ഒരുപാട് ബാങ്കുകളുണ്ട്. അണികളെ പിടിച്ചു നിർത്തുന്നത് പോലും ഈ ബാങ്കിൽ ജോലി നൽകിയും ബാങ്കിൽ നിന്ന് വായ്പ നൽകിയും.
അതെ, തീർച്ചയായിട്ടും. ഒരു നേതാവുണ്ടെങ്കിൽ നേതാവിന്റെ ഭാര്യയ്ക്ക് സഹകരണ ബാങ്കിൽ ജോലിയുണ്ട് എന്നുള്ളതാണല്ലോ.
അതെ അതെ അതെ, ഭാര്യയ്ക്കൊരു ജോലി, മക്കൾക്കൊരു ജോലി, CPMൻ്റെ ഈ സഹകരണ പദ്ധതി എന്ന് പറയുന്നത്.
ആയിട്ട് അതെ. രജീഷയുടെ കുറച്ച് കാലങ്ങളായി നമ്മൾ കേരളം ചർച്ച ചെയ്യുന്ന, പ്രത്യേകിച്ച് നമ്മൾ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തൊരു വിഷയമാണ് karuvannur bank തട്ടിപ്പ്. നമുക്കറിയാം, CPIM എന്ന് പറയുന്ന ഒരു പാർട്ടി ആളുകളെ സഹായിക്കാനാണെന്ന് പറഞ്ഞ ഒരുപാട് സഹകരണ ബാങ്കുകൾ നമ്മുടെ നാട്ടിൽ തുറന്നു വെച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ നടക്കുന്ന തട്ടിപ്പുകൾ ഇപ്പോൾ ഓരോന്നായി പുറത്തേക്ക് വരുന്നത്. അതിൽ ഏറ്റവും ഭീകരമായി നമ്മൾ കണ്ട ഒന്നാണ് 300 കോടി രൂപയിലധികം രൂപ തട്ടിയെടുത്ത karuvannur bank തട്ടിപ്പ് എന്ന് പറയുന്നത്. എന്താണ് ആ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
ഈ karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ്, ആ തട്ടിപ്പ് പുറത്തു വന്നതോടുകൂടിയാണ് ശില്പ പറഞ്ഞതുപോലെ തന്നെ പാർട്ടി നിയന്ത്രണത്തിലുള്ള ബാങ്കുകളിൽ നടക്കുന്ന വലിയ വായ്പ തട്ടിപ്പുകളുടെ കാര്യങ്ങൾ പുറത്തു വന്നു. ഇഷ്ടക്കാർക്ക് വായ്പകൾ കൊടുക്കുന്നു, അത് തിരിച്ച് കിട്ടുമെന്നുള്ള ഒരു നോട്ടം പോലുമില്ല.
അതെ
അതിനുള്ള കൊടുക്കാൻ പറ്റില്ല എന്നറിയുന്ന അല്ലെങ്കിൽ ഒരു സാധനം പോലും ഈടുവെക്കാൻ കഴിയാത്ത ആളുകൾക്ക് വായ്പ കൊടുക്കുന്നു. അതാർക്കാ കിട്ടിയതെന്ന് പരിശോധിക്കുന്ന സമയത്ത് അത് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർക്കാണെന്ന് മനസ്സിലാവുന്നു. അതാണ് ഈ karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ്, അല്ലെങ്കിൽ അത് കള്ളപ്പണ കേസ്, അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാടുകൾ കൂടി നടന്നതാണ് നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണ പരിധിയിലേക്കൊക്കെ വരികയും ചെയ്യുന്നത്.
അതെ
അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കുറ്റപത്രം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി. ഈ പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ കോടതിയുടെ ഇടപെടലുകളൊക്കെ അന്വേഷണ കാര്യത്തിൽ അതിനെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയുള്ള അന്വേഷണ ഇടപെടലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിയുണ്ട്. ഈ karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പിൻ്റെ ഈ കൃത്യമായിട്ട് പറഞ്ഞാൽ 2011 2021 22 കാലം വരെയാണ്, 21 വരെയൊക്കെയാണ് ഈ ഒരു തട്ടിപ്പ് കൂടുതലും karuvannur സഹകരണ ബാങ്ക് കേന്ദ്രീകരിച്ച് നടന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ karuvannur bank മാത്രം ചർച്ച ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രമേ ഉള്ളൂ. കാരണം CPM നിയന്ത്രണത്തിലുള്ള ഒരുപാട് ബാങ്കുകളുണ്ട്, എത്രയെത്രയോ ബാങ്കുകളുണ്ട്. ഈ CPM ആളുകളെ, അണികളെ പിടിച്ചു നിർത്തുന്നത് പോലും ഈ ബാങ്കിൽ ജോലി നൽകിയും ബാങ്കിൽ നിന്ന് വായ്പ നൽകിയും.
അതെ, തീർച്ചയായിട്ടും. ഒരു നേതാവുണ്ടെങ്കിൽ നേതാവിന്റെ ഭാര്യയ്ക്ക് സഹകരണ ബാങ്കിൽ ജോലിയുണ്ട് എന്നുള്ളതാണല്ലോ.
അതെ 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 അതെ, ഒരു നേതാവുണ്ടെങ്കിൽ ആ നേതാവിൻ്റെ ഭാര്യയ്ക്കൊരു ജോലി, മക്കൾക്കൊരു ജോലി എന്നതാണ് ആ പദ്ധതി.
ആയിട്ട് അതെ.
CPM-ന്റെ ഈ സഹകരണ പദ്ധതി എന്ന് പറയുന്നത്. ആ പദ്ധതിക്ക് വേണ്ടി തുറന്നിട്ടതാണ് ഈ സഹകരണ ബാങ്കുകളെല്ലാം എന്ന് പറയുന്നത്. ആളുകളെ പിടിച്ചു നിർത്തുക. അതായത് ഒരു വൈകുന്നേരത്തെ പ്രകടനം ഉണ്ടെങ്കിൽ, രാവിലത്തെ ഒരു പ്രകടനം ഉണ്ടെങ്കിൽ, ഒരു പൊതുസമ്മേളനം ഉണ്ടെങ്കിൽ, ഒരു കവലപ്രസംഗം ഉണ്ടെങ്കിൽ എല്ലാം വന്നു നിൽക്കാൻ ആളുകൾ വേണം. ഈ ആളുകൾക്കെല്ലാം ഏതെങ്കിലും ഒരു ബാധ്യതയുടെ ചട്ടക്കൂടിൽ തളച്ചിട്ടാൽ മാത്രമേ ഈ ആളുകൾ വരുള്ളൂ.
വരുള്ളൂ.
അല്ലെങ്കിൽ അവർ ചോദ്യം ചെയ്യാൻ തുടങ്ങൂലേ, ഈ പാർട്ടി ഇങ്ങനെയല്ലേ, ഈ പാർട്ടി ചെയ്യുന്നത് പോലെ മര്യാദക്കാണോ, ഈ പാർട്ടി ഈ തൊഴിലാളികൾക്ക് വേണ്ടി ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, മുതലാളികളുടെ പക്ഷത്തല്ലേ, അല്ലെങ്കിൽ ഈ നിങ്ങൾ ഭീകരവാദത്തിൻ്റെ കാര്യം അതിനെ പിന്തുണക്കുന്ന സമീപനമല്ലേ, നിങ്ങൾ മതപ്രീണനം നടത്തുന്നതിലൊക്കെ നൂറുകൂട്ടം ചോദ്യങ്ങൾ അവരിങ്ങനെ ചോദിക്കാൻ തുടങ്ങും.
അതെ,
അപ്പോൾ അതിങ്ങനെ മനസ്സിൽ പിടിച്ചു വെച്ചിട്ട് വരണം എന്നുണ്ടെങ്കിൽ അവനെ ബന്ധസ്ഥനാക്കുന്ന എന്തെങ്കിലും, ബന്ധനത്തിലാക്കുന്ന കുരുക്കിയിടുന്ന എന്തെങ്കിലും ഒന്ന് വേണം.
കുരുക്കിയിടണം എന്നുള്ളതാണ്.
അങ്ങനെയാണ് ഈ സഹകരണ ബാങ്കുകളിലേക്ക് CPM-ന്റെ ആളുകളെ. അപ്പോൾ സാധാരണ നിലയ്ക്ക് ജോലി കൊടുക്കുന്നത് മാത്രമല്ല ഈ പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത് എന്നതാണ്. ജോലി കൊടുത്ത് കുരുക്കിയിട്ട് കഴിഞ്ഞാൽ അത് വേറെ കാര്യം, അവൻ മിണ്ടാട്ടമില്ലാതെ വിളിക്കുന്നിടത്തൊക്കെ പോവും എന്നതിനപ്പുറം ഒരു ചരട് അവൻ്റെ കാര്യത്തിൽ കിട്ടുമെന്ന് അത്.
അതെ
പക്ഷേ അതിനേക്കാളേറെ രാജ്യത്തെ അടക്കം ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അതിൽ കള്ളപ്പണ ഇടപാടുകളും ആ ബാങ്കുകൾ കേന്ദ്രീകരിച്ചെല്ലാം നടക്കുന്നു എന്നതാണ്, പല ബാങ്കുകളും കേന്ദ്രീകരിച്ച്. അങ്ങനെയാണ് ഈ karuvannur ബാങ്കിലെ സഹകരണ ബാങ്ക് തട്ടിപ്പ് 300 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് കൃത്യമായി തന്നെ വിവിധ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ വായ്പകൾ സ്വന്തമാക്കിയിരുന്ന ആളുകൾ. ഈ വായ്പകൾ സ്വന്തമാക്കിയെന്ന് പറഞ്ഞാൽ അത് പാർട്ടിക്കാർ മാത്രമല്ല, ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ പാർട്ടിക്ക് വേണ്ടി രാവും പകലും പോസ്റ്റ് ഒട്ടിക്കുന്ന ഒരാൾ ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനായിക്കോട്ടെ എന്നോർത്ത് പാർട്ടി കൊടുത്തതല്ല ഈ കോടികളെന്ന് പറയുന്നത്. അവിടെ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ പണം പലിശക്ക് കൊടുക്കുന്ന ആളുകൾ, പണം മറ്റ് പല തരത്തിൽ ഇരട്ടിപ്പിക്കാനും മൂന്നിരട്ടിയാക്കാനും നാലിരട്ടിയാക്കാനൊക്കെ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ വരുത്തുന്ന ആ പേരും പറഞ്ഞ് പൈസ അടക്കുന്ന പലിശക്കാർ, അങ്ങനെയുള്ള പാർട്ടിക്ക് വേണ്ടപ്പെട്ട കുറേ ആളുകളുണ്ട്. അങ്ങനെയാണ് ഈ സതീഷ് കുമാർ പോലുള്ള ആളുകളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്, വലിയ തുക വരുന്നത്. PP Kiran, PP കിരണിൻ്റെ കയ്യിൽ ഇപ്പോഴും അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിയാത്ത കാര്യം എന്ന് പറഞ്ഞാൽ സ്വന്തം പേരിൽ ഒരു രൂപ പോലും എവിടെയും സംഘടിപ്പിച്ചിട്ടില്ല, ബിനാമിയാണ്.
അതെ, ബിനാമിയാണ്.
അവിടെയാണ് ബിനാമി ഇടപാടുകൾ കൃത്യമായി നടക്കുന്നത്. പല പല ആളുകളുടെ പേരിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുന്നു. അങ്ങനെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ CPM അവിടെ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ വലിയ വലിയ വായ്പകൾ യാതൊരു ഈടുമില്ലാതെ കൊടുക്കാൻ തുടങ്ങി പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർക്ക്. അവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ഇത്തരത്തിൽ ഈ ലോണുകൾ വായ്പകൾ പാസ്സാക്കാൻ വേണ്ടി പാർട്ടിക്ക് പാർലമെൻ്ററി കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട്, സബ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട്. ഇതൊന്നും
കമ്മിറ്റികൾ പണ്ടേ പാർട്ടിക്ക് ഒരു വീക്ക്നെസ് ആണ്.
കമ്മിറ്റികളുടെ ഒരു വീക്ക്നെസ് ആണ് അത് എല്ലാ കമ്മിറ്റികളും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ രണ്ട് കമ്മിറ്റികൾ രൂപീകരിച്ചെന്ന് വെച്ചാൽ ഇത് ഏതെങ്കിലും ബാങ്ക് നിയമങ്ങളുടെ, സഹകരണ ബാങ്ക് നിയമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയതല്ല. സഹകരണ ബാങ്കിന് പുറത്ത് ലോണുകൾ കൊടുക്കാൻ വേണ്ടി ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കേട്ട് കേൾവി ഈ സംഭവത്തിന് ശേഷമൊക്കെയാണ് വരുന്നത്.
അതെ,
അങ്ങനെ അവരൊരു തീരുമാനം എടുക്കും. അവിടെയാണ് ആദ്യം അപേക്ഷ വേണ്ടത്, ബാങ്കിലേക്കല്ല. നമ്മളൊക്കെ ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ മറ്റ് ബാങ്കുകളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബാങ്ക് മാനേജർക്ക് ഒരു അപേക്ഷ കൊടുക്കുന്നു, ബാങ്ക് മാനേജറെ കാണുന്നു, എനിക്കതിനുള്ള അർഹതയുണ്ടോ എന്ന് ആദ്യം അവിടെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
ലോണിന്.
മറ്റു ഉദ്യോഗസ്ഥന്മാരെ കാണിക്കുന്ന അപേക്ഷകൾ, അദ്ദേഹം പറയുന്ന ഒരുപാട് ഡോക്യുമെന്റ്സ് നമ്മൾ കൈ കൊടുക്കേണ്ടി വരും, നമുക്ക് തിരിച്ചെടുക്കാൻ.
അതെ, വലിയ നൂലാമാലകളാണ് അതിന്.
നൂലാമാലകളാണ്. ഇതങ്ങനെയല്ല. അവിടെ ചെന്ന് തെളിയിക്കേണ്ടത് ഞാൻ പാർട്ടിക്കാരനാണ്, പാർട്ടിക്ക് വേണ്ടി എപ്പോഴും എന്ത് പറഞ്ഞാലും ഇറങ്ങാൻ തയ്യാറാണ്, നേതാവിന് ഞാൻ ജയ് വിളിച്ചോളാം എന്നൊക്കെ പറയുന്നവർക്ക് അപ്പോൾ അവർക്ക് വായ്പ കൊടുക്കാൻ തയ്യാറാകും. അങ്ങനെ കൊടുക്കുന്നത് വായ്പകൾ വേറെയുണ്ട്. 50,000, 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം ഒക്കെ കൊടുക്കും. അത് ആ ജയ് വിളിക്കുന്ന മുദ്രാവാക്യത്തിൻ്റെ ഒരു ശക്തിക്കനുസരിച്ച്, ഒട്ടിക്കുന്ന പോസ്റ്ററിൻ്റെ വലിപ്പം അനുസരിച്ചൊക്കെ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
അതെ, പശ.
പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതിനുമപ്പുറം CPM വലിയ തട്ടിപ്പുകാർക്ക് വേണ്ടി വായ്പകൾ അനുവദിക്കാൻ തുടങ്ങി. വലിയ വലിയ തട്ടിപ്പുകാർക്ക് കോടികൾ, വലിയ തുക വായ്പകൾ
അതെ, നമുക്കൊരു സഹകരണ ബാങ്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം 50 ലക്ഷം രൂപയാണ് വായ്പ കൊടുക്കുന്നതിനൊരു പരിധി എന്ന് പറയുന്നത് നിയമപ്രകാരം.
പരിധി
പക്ഷെ അതിന് മുകളിലേക്ക് പോയി എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ജയ് വിളിക്കുന്നവരെയും കൂടെ നിൽക്കുന്നവരെയും ഒക്കെ അവർ സന്തോഷിപ്പിക്കട്ടെ, പക്ഷെ അതിന് ഇരയാക്കപ്പെട്ട ഒരുപാട് പാവങ്ങൾ മറുവശത്തുണ്ട് എന്നുള്ളതാണ്. സോ ഞാനൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ 3 സെന്റ് സ്ഥലം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ബാങ്കിലേക്ക് വായ്പ കൊടുക്കാൻ വായ്പ വേണമെന്ന് പറഞ്ഞിട്ടുമില്ല, പോയിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ബാങ്ക് ഈ സ്ഥലം പണയം വെച്ച് ആർക്കൊക്കെ ഇവർ വായ്പ കൊടുത്തിരിക്കുന്നു. അത്തരത്തിൽ എന്താ പറയാ, നിസ്സഹായരായി നിൽക്കുന്ന ഒരുപാട് ജനങ്ങൾ കരുവന്നൂരിൽ ഉണ്ടായി എന്നുള്ളതാണ്.
ഉണ്ട്. നിസ്സഹായരായ ഒരുപാട് ജനങ്ങളുണ്ട്. അതായത് പണം നഷ്ടപ്പെട്ട ആളുകൾ അവിടെ നിക്ഷേപം നടത്തിയിട്ട് നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. കാരണം ഇത് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണല്ലോ. അവിടെ അവരെല്ലാം വലിയ ആസ്തി ഉണ്ടായിട്ട് അതിൻ്റെ ഒരു ഭാഗം അങ്ങ് കൊടുത്ത് വലിയ ലാഭം ഉണ്ടാക്കാം, ഈ പലിശ കൊണ്ടങ്ങ് ജീവിച്ചു പോകാമെന്നോർത്ത് വന്ന ആളുകളൊന്നുമല്ല. അവരുടെ കയ്യിൽ ചെറിയ ചെറിയ കയ്യിലുണ്ടായിരുന്ന പണമുണ്ട്. വിവാഹം പോലുള്ള സ്വപ്നങ്ങളുമായിട്ട് അവിടെ കൊണ്ടുപോയി പണം ആവശ്യത്തിന് സമയത്ത് തിരിച്ചെടുക്കാന്നൊക്കെ കരുതി ആളുകളുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് ഈ നിക്ഷേപങ്ങൾ മൊത്തം ഇല്ലാതാകും. സാധാരണക്കാരുടെ എത്രയോ നിക്ഷേപങ്ങൾ അവിടെ നഷ്ടപ്പെട്ടു. അവരൊക്കെ ഇപ്പോൾ കോടതി സമീപിച്ച കലൂരിലെ PMLA കോടതിയിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ PMLA കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതിയിൽ അവർ നൽകിയിരിക്കുന്ന അപേക്ഷ എന്ന് പറയുന്നത് ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടി അവിടെ ED ആണ് എന്തെങ്കിലും ഒരു നടപടി എടുത്തത്. അവിടെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി അവർ എടുത്തില്ല.
അത് ഇപ്പോഴും ഇഴയുകയാണ് പോലീസ്. എന്താണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്?
പോലീസ് ഒന്നും ചെയ്യുന്നില്ല. പോലീസ് ഒരു ഘട്ടത്തിലും ഒന്നും ചെയ്യുന്നില്ല. അവിടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇത്തരം കേസുകളിലൊക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറാണ് വലിയ പ്രതീക്ഷയായിട്ട് വരുന്നത്. അവർ ഏതാണ്ട് 128 കോടി രൂപയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി. അപ്പോൾ ഈ സ്വത്ത് 128 കോടി കണ്ടുകെട്ടുന്നതിന് മുമ്പ് 88 കോടിയൊക്കെ ആയിരുന്ന സമയത്താണ് ഈ ഹർജി പോയിരിക്കുന്നത്. ആ ഹർജിയിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പണം അത് വിറ്റ് ഞങ്ങൾക്ക് അതിൽ നിന്ന് ഞങ്ങളുടെ പൈസ തിരിച്ചു തരണം. കാരണം ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാൻ ഞങ്ങൾ അർഹരാണ്, അർഹതയുണ്ട്, ആ പണം ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോടതിക്ക് കുറേ നിയമ നടപടികളും നൂലാമാലകളും ഉണ്ട്. കാരണം രണ്ടാമത്തെ കുറ്റപത്രം കൂടിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കണം.
വരണം.
രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ആ നടപടികളിലേക്കൊക്കെ പോവുകയുള്ളൂ. ഒരു ഘട്ടത്തിലും CPM ഈ സഹകരണ ബാങ്ക് തട്ടിപ്പ്, karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിലും ഈ സാധാരണക്കാരായ ഇവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. ആ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയെങ്കിൽ ഏറ്റവും ഒടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പിടിച്ചെടുത്ത സ്വത്തുവകകളൊക്കെ നിങ്ങൾക്ക് കൈമാറാം, കാരണം നിങ്ങളാണ് ഇരകളെന്നല്ലേ പറയുന്നത്, നിങ്ങളുടെ പണം ആരൊക്കെയോ തട്ടിച്ചുകൊണ്ട് പോയാ, നിങ്ങൾ അറിഞ്ഞിട്ടോ ഓക്കെ, പക്ഷേ നിങ്ങൾ ഇരകളായിട്ടല്ലേ നടിക്കുന്നത്.
അതെ,
അങ്ങനെ നിങ്ങൾ ഇരകളാണെങ്കിൽ നിങ്ങളെ നിന്ന് തട്ടിച്ചു പോയ പണം മുഴുവൻ നിങ്ങളെ ഏൽപ്പിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഇരകൾക്ക്, പണം നഷ്ടപ്പെട്ട ആളുകൾക്കത് വീതിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പാർട്ടി അതിന് തയ്യാറായിട്ടില്ല.
തിരിച്ചു
കാരണം അങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പാർട്ടിയുടെ സ്വത്തടക്കം കൊടുക്കണം, ഇഡി പിടിച്ചെടുത്തത് നാണക്കേടാണ്.
കൊടുക്കണം.
കാരണം മനസ്സിലായില്ല, നമ്മൾ ഒരു കള്ളപ്പണത്തിലൂടെ ഒരു സ്വത്ത് സമ്പാദിക്കുന്നു, എന്നിട്ട് നമ്മളോട് ഒരാൾ പറയാണ് ഇത് കള്ളപ്പണമാണ് എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് നിങ്ങൾ തന്നെ ഇത് വിറ്റ് തരണം എന്ന് പറയുമ്പോൾ ഉള്ള ഒരു ചളിപ്പ് വല്ലായികയൊക്കെ ഉണ്ടല്ലോ.
അതെ, ഉളുപ്പ്.
അതുകൊണ്ട് അതൊക്കെ കൊണ്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരിക്കലും അവരത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ സാധാരണക്കാരെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. മാത്രമല്ല ഈ നേതാക്കൾ പോലും പലപ്പോഴും ഇതിൻ്റെ ഇടപെടലുകളുടെ ഭാഗമായി മാറുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുമ്പോൾ. CPM-ന് 5 അക്കൗണ്ടുകളാണുള്ളത്. karuvannur സഹകരണ ബാങ്കിൽ CPM തുറന്നത് 5 അക്കൗണ്ടുകളാണ്. ഇത് അന്വേഷണ ഏജൻസി കണ്ടെത്തിയ കാര്യമാണ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയ, ED കണ്ടെത്തിയ കാര്യമാണ്. അതിൽ പറയുന്നുണ്ട് 5 അക്കൗണ്ടുകൾ തുടങ്ങി. ഈ 5 അക്കൗണ്ടുകളും വഴി നടന്ന സാമ്പത്തിക ഇടപാടിൻ്റെ വിവരങ്ങളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. അഞ്ചാമതൊരു അക്കൗണ്ട് തുടങ്ങിയത് എന്ന് പറയുന്നത് അന്വേഷണ ഏജൻസി പറഞ്ഞു എന്നതനുസരിച്ച് ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ thrissur ജില്ലാ സെക്രട്ടറിയായി K Radhakrishnan, ഇപ്പോഴത്തെ MP, മുൻ മന്ത്രി, മുൻ സ്പീക്കറായിരുന്ന കാലഘട്ടത്തിലാണ്.
MP.
ആ സമയത്താണ് ഈ ഒരു അക്കൗണ്ട് നടന്നത്. അത് ജില്ലാ കമ്മിറ്റി അറിഞ്ഞുകൊണ്ടല്ല എന്ന് അദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്, അദ്ദേഹം അത് നിഷേധിക്കുന്നുണ്ട്. എന്നാൽ ബ്രാഞ്ച് കമ്മിറ്റികൾക്കോ ലോക്കൽ കമ്മിറ്റികൾക്കോ ഇത്തരത്തിൽ അക്കൗണ്ടുകൾ ഉണ്ടാകാമെന്ന് അദ്ദേഹം പറഞ്ഞൊപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അന്വേഷണ സംഘത്തോടും തിരിച്ച് ഇറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകരോടൊക്കെ. അപ്പോൾ ഈ നേതാക്കൾക്കെല്ലാം തന്നെ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കാളിത്തം, അക്കൗണ്ട് വിവരങ്ങളൊക്കെ പാർട്ടി ജില്ലാ സെക്രട്ടറിമാർ അറിയാതെ ഏതെങ്കിലും ഒരു അക്കൗണ്ടുകൾ എവിടെയെങ്കിലുമൊക്കെ തുടങ്ങുമ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം അത് നടത്തും, അതിലൂടെ സാമ്പത്തിക ഇടപാട് നടത്തും. ഈ കമ്മിറ്റികൾ പോലുള്ള കാര്യം അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ
ഇതിലേറ്റവും വലിയ എന്താ പറയാ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാർട്ടി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വലിയ സംഘടനാ സംവിധാനമാണ് ഞങ്ങൾക്കുള്ളത്. പാർട്ടിയിലൊരു എന്താ ഈച്ച അനങ്ങി അല്ലെങ്കിൽ ഒരു ഇല വീണ് കഴിഞ്ഞാൽ നാട്ടിലെല്ലാ, I mean party മൊത്തത്തിൽ അറിയും. അതായത് തലപ്പത്തിരിക്കുന്നവർ മുതൽ ലോക്കൽ കമ്മിറ്റിയിലുള്ളവർ വരെ അറിയും, അല്ലെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റിയിൽ വരെയുള്ളവർ അറിയും എന്ന് പറയുന്ന ഇതേ പാർട്ടിയാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ അതിനുള്ളിൽ നടന്നിട്ട് ഈ നേതാക്കളൊന്നും അറിഞ്ഞില്ല. ഇവരൊക്കെ എന്തിനാണ് അവിടെ ഇരുന്നിരുന്നത്?
തീർച്ചയായും അത് വലിയ കാര്യമാണ്. വെച്ചാൽ ഒന്നും അറിഞ്ഞില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ജില്ലാ സെക്രട്ടറിമാർ. കാരണം ഇതിനു മുമ്പ് AC Moideen, മുൻ മന്ത്രിയാണ് AC മൊയ്തീനെ ചോദ്യം ചെയ്തത്. മുൻ സെക്രട്ടറി എന്ന നിലക്കാണ് AC മൊയ്തീനെ thrissur ജില്ലാ സെക്രട്ടറി എന്ന നിലക്കാണ് ചോദ്യം ചെയ്തത്. അതിനുശേഷം MM വർഗീസിനെ ചോദ്യം ചെയ്തു. MM Varghese secretary ആയിരിക്കെയാണ്. ഇതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ സെക്രട്ടറി MM Varghese ആയിരുന്നു. അത് കഴിഞ്ഞ് അതിന് മുന്നേ 2016-18 കാലഘട്ടത്തിൽ ഈ K രാധാകൃഷ്ണനായിരുന്നു. ഇവരൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ ഇവരൊക്കെ ഒന്നും അറിയില്ല, അവിടുത്തെ ഏരിയ കമ്മിറ്റിക്ക് അറിയില്ല, ബ്രാഞ്ച് കമ്മിറ്റിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ അവിടെയാണ് ശില്പ പറഞ്ഞതുപോലെ തന്നെ അവർ പറയുന്നത് ഓരോ കുടുംബത്തിൻ്റെയും ഓരോ പ്രാദേശിക തലത്തിലെ വിഷയങ്ങൾ ഞങ്ങൾ അറിയും. ഒരു ഇല അനങ്ങിയാൽ, ഒരു കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ, ഒരു ചെറിയ സങ്കടങ്ങളുണ്ടായാൽ തങ്ങൾ അറിയും, ഒരു പ്രശ്നങ്ങളുണ്ടായാൽ അറിയും എന്നൊക്കെ പറഞ്ഞ ആളുകളോട് നിങ്ങൾ ഈ 300 കോടിയിലധികം നിങ്ങളുടെ ഭരണസമിതിയുള്ള ബാങ്കിലെ തട്ടിപ്പറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ അവരത് അറിഞ്ഞിട്ടില്ല. ഈ സാധാരണക്കാരായ ആളുകൾ വഞ്ചിക്കപ്പെട്ടത് അറിഞ്ഞിട്ടുണ്ടോ? അവർ പണം കിട്ടാതെ നെട്ടോട്ടം ഓടുന്നത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവരത് അറിഞ്ഞിട്ടില്ല. ഈ നിങ്ങളെ കൂടെ ഉൾപ്പെടുന്ന നിങ്ങളുടെ ഭരണസമിതിയുള്ള ബാങ്കിൽ നിന്ന് തട്ടിപ്പുകാർ, കള്ളപ്പണക്കാർ, ഈ തട്ടിപ്പിന് വേണ്ടി മാത്രം വായ്പകൾ എടുക്കുന്ന ആളുകൾ, അത്തരം ആളുകൾ കോടിക്കണക്കിന് രൂപ എടുത്ത് പണമെടുത്ത് അത് പണം പലിശക്ക് കൊടുത്ത് അതിൻ്റെ ഭാഗവാക്കായത് നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിച്ചാൽ അവരത് അറിഞ്ഞിട്ടില്ല. അവരുടെ തന്നെ ചില നേതാക്കൾ ഇതിൻ്റെ ഭാഗമാണ് എന്ന് ED കണ്ടെത്തിക്കൊണ്ട് പ്രതി ചേർക്കുന്ന അവസ്ഥയെക്കുറിച്ച് അവർക്കറിയില്ല. കാരണം കൗൺസിലർ അടക്കം ഇതിൽ പ്രതിപട്ടികയിലേക്ക് വന്നു. അപ്പോൾ എന്നിട്ട് പോലും അവർ ആ സംഭവങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്നു. അങ്ങനെ CPM ഒരുപക്ഷെ കൃത്യമായി കണ്ണടച്ചിരുട്ടാക്കുക എന്നൊരു നയം ഇക്കാര്യത്തിൽ സ്വീകരിക്കുമ്പോഴാണ് അവർക്കെതിരെ തെളിവുകൾ അനുദിനം കൂടി വന്നിരിക്കുന്നത്.
അതെ
കാരണം ഈ karuvannur എന്നത് ഒരു ജനകീയ വിഷയമാണ്. അതുകൊണ്ടാണ് അവിടുത്തെ ഒരു വിഷയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുമ്പ് അവിടെ ഏറ്റെടുത്തുകൊണ്ട് പോയി. കരുവന്നൂരിലൊരു വലിയ വലിയ പദയാത്രയെല്ലാം നടത്തി.
അതെ.
ആ പദയാത്രയ്ക്കൊപ്പം അണിചേർന്ന ആയിരങ്ങളെ നമുക്ക് കാണാം. അവിടെ സാധാരണക്കാരായ ആളുകളുണ്ട് ഈ karuvannur വിഷയത്തിൽ. കാരണം സാധാരണ ജനങ്ങളാണ്, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊപ്പം നിൽക്കുന്ന ആളുകളെയാണ് അവർക്ക് താല്പര്യമുള്ളത്. അവിടെ സുരേഷ് ഗോപിയും BJPയും ഒക്കെ അവർക്കൊപ്പം ആദ്യാവസാനം മുന്നിൽ നിന്ന് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി. karuvannur ബാങ്കിൽ നിന്ന് പണം നഷ്ടപ്പെട്ടവർക്കെല്ലാം പണം
പക്ഷെ അതൊക്കെ തിരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നില്ലേ എന്നാണ് അന്ന് പ്രതിപക്ഷം അല്ലെങ്കിൽ LDF ഉൾപ്പെടെ ചോദിച്ചത്. കേവലം വോട്ടുകൾക്ക് വേണ്ടി സുരേഷ് ഗോപി കാണിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ karuvannur ബാങ്കിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളത് എന്നാണ് അവർ പറഞ്ഞു വെച്ചിരുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും അത്തരം പ്രചരണങ്ങൾ അവർ നടത്താൻ ശ്രമിച്ചു. കാരണം ഇത് രാഷ്ട്രീയ മുതലെടുപ്പാണ് എന്നെല്ലാം പറഞ്ഞു. പക്ഷേ സുരേഷ് ഗോപിയുടെ പല വിഷയങ്ങളും നമുക്ക് പരിശോധിക്കുമ്പോഴറിയാം അദ്ദേഹം ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഒരു കാര്യവും ചെയ്യുന്ന ഒരാളല്ല. അദ്ദേഹം എന്തെങ്കിലും ഒരു വാഗ്ദാനം ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് നടപ്പിലാക്കും. അത് അദ്ദേഹം ജയിച്ചാലും തോറ്റാലും നടപ്പിലാക്കിയ സംഭവങ്ങൾ, അനുഭവങ്ങൾ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
നമ്മൾ അതെ
അങ്ങനെ കരുവന്നൂരുകാരെ ഒരു തരത്തിലും അദ്ദേഹത്തിന് പറ്റിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ജനവിഭാഗത്തെയും പറ്റിക്കുന്ന ആളുമല്ല. മാത്രമല്ല, അവിടെ കേന്ദ്ര സർക്കാർ നടത്തിയ കാര്യങ്ങളെന്ന് പറയുന്നതും എന്താണെന്ന് വെച്ചാൽ ഈ പണം തിരിച്ചു കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിച്ച നിരവധി കേസുകളിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളിൽ അവർക്കെല്ലാം പണം തിരികെ നൽകിയിട്ടുണ്ട്, പണം വിതരണം ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ചാണ് അത്തരത്തിൽ നഷ്ടമായ പണം, പ്രത്യേകിച്ച് കാരക്കോണം മെഡിക്കൽ കോളേജ് കോഴക്കേസിലൊക്കെ മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി അവർക്ക് മുന്നിലാണ് ഈ പണം തിരികെ നൽകിയിരിക്കുന്നത്. ഈ karuvannur കേസിലും ED സ്വീകരിച്ചൊരു നിലപാടെന്ന് പറയുന്നത് അവിടെ പണം തിരികെ സാധാരണക്കാർക്ക് ലഭിക്കണം, അതിനുവേണ്ടി അവിടെ നിയമത്തിൻ്റെ നൂലാമാലകളും കേസും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. കാരണം ഒരു പ്രാവശ്യം കുറ്റപത്രം സമർപ്പിച്ചു. 2023 നവംബർ മാസത്തിലാണ് ആദ്യഘട്ട കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിക്കുന്നത്. അതിൽ 55 പ്രതികളാണുള്ളത്. അതായത് വ്യക്തികളും സ്ഥാപനങ്ങളും അടക്കം 55 പ്രതികളാണുള്ളത്. രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുന്നു. അപ്പോൾ ED പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ അതൊക്കെ അന്വേഷണത്തിന്റെ വഴിക്ക് നീങ്ങും. പക്ഷേ അത് തങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ അവർക്ക് പണം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നതുകൊണ്ടാണ് ED അവിടെ പറഞ്ഞത് ഈ സ്വത്തുവകകളെല്ലാം കണ്ടുകെട്ടി അത് ബാങ്കിന് കൈമാറാൻ തങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അതുപോലും കേൾക്കാൻ തയ്യാറാകാത്ത ഒരു ബാങ്കാണ്, ഒരു ഭരണസമിതിയാണ് അവിടെ ഉള്ളത്. ഭരണസമിതി എന്ന് വെച്ചാൽ നിലവിലെ ഭരണസമിതി പിരിച്ചിട്ട് താൽക്കാലികം അവർ പോലും CPM നിയന്ത്രണം സ്വാഭാവികമായിട്ടും അവിടെ ആ ഒരു നിയന്ത്രണം ഉള്ളതാണല്ലോ. അപ്പോൾ അവർക്ക് ആ തീരുമാനമെടുക്കാം. അപ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് ഭൂമി അല്ലെങ്കിൽ അവരുടെ തിരിച്ചു കൊടുക്കാം, പണം തിരിച്ചു കൊടുക്കാം, അത് ലേലം ചെയ്തുകൊണ്ട് എന്ന് പറയുമ്പോൾ അതൊന്നും ചെയ്യുന്നില്ല.
അതെ
അങ്ങനെ ഈ പാർട്ടി തലത്തിൽ, ഇത് ഒരു ബാങ്കിൻ്റെ കാര്യം മാത്രമല്ല, ഈ എത്രയോ സഹകരണ സംഘങ്ങളിൽ നടക്കുന്ന ഒരു പൊതു തട്ടിപ്പ് എന്ന് പറയുന്നത് വായ്പാ തട്ടിപ്പാണ്. വായ്പാ തട്ടിപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു ഈട് വെക്കാൻ എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ നമ്മളവർക്ക് തിരിച്ച് ബാങ്കിന് പണം അടച്ചില്ലെങ്കിൽ, ബാങ്കിനെ ഏതെങ്കിലും തരത്തിൽ കബളിപ്പിച്ചാൽ, അല്ലെങ്കിൽ മറ്റു സാഹചര്യങ്ങളില്ലാതെ അടക്കാതെ പോയാൽ എല്ലാം തന്നെ ബാങ്ക് പൊളിയാതിരിക്കണമെങ്കിൽ, ബാങ്ക് തകർന്ന് തരിപ്പണമാകാതിരിക്കാൻ വേണമെങ്കിൽ ബാങ്കിന് ആ സ്ഥലങ്ങൾ പിടിച്ചെടുത്തേ പറ്റൂ. ആ സ്വത്ത് പിടിച്ചെടുക്കണ്ട, അത് കണ്ടിട്ടുണ്ടെന്നൊക്കെ ബാങ്ക് തീരുമാനിച്ചു കഴിഞ്ഞാൽ, എല്ലാവരോടും ആ ഒരു ഇളവ് കാണിച്ചു കഴിഞ്ഞാൽ ബാങ്കില്ലാതാവും. അവിടെ പണം അടച്ച ആളുകൾ മുഴുവൻ വഴിയാധാരമാകും അവരുടെ അവസ്ഥ.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് അത് പിടിച്ചെടുക്കണമെങ്കിൽ ഒരു ഈട് വേണം. ഇപ്പോൾ ഇവിടുത്തെ രസം എന്താണെന്ന് വെച്ചാൽ ഈടില്ല, പലർക്കും കൃത്യമായ ഒരു ഈടില്ല. വ്യാജ രേഖകൾ, വ്യാജ വ്യക്തികളുടെ പേരുകൾ, ഇങ്ങനെയൊക്കെയാണ് ലോണ് തരപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കൃത്യമായ രേഖയുടെ അടിസ്ഥാനത്തിലോ യഥാർത്ഥ ആളുകളോ അല്ല ഈ ലോണുകളൊന്നും തരപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ നേതാക്കളുണ്ട്, രാഷ്ട്രീയ നേതാക്കളുടെ പിണിയാളുകളായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, രാഷ്ട്രീയ നേതാക്കളുടെ തന്നെ ബിനാമികളുണ്ട്. അത്തരം സംഭവങ്ങളിലാണ് അന്വേഷണം ഇപ്പോഴും നമുക്ക് നടന്നുകൊണ്ടിരിക്കുക.
അതെ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് പൂർണ്ണമായി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിച്ചാൽ പോലും അതവിടെ അവസാനിക്കുന്നില്ല. പുതിയൊരു മൊഴികൾ കിട്ടിയാൽ, പുതിയൊരു എന്തെങ്കിലും വിവരം കിട്ടിയാൽ അന്വേഷണ ഏജൻസി അത് വീണ്ടും തുടരും.
അതെ,
അന്വേഷണ ഏജൻസി അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും തുടരും. മാത്രമല്ല, കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസം കരുവന്നൂരിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറാൻ ഒരുങ്ങുകയാണ് ED.
ഇടി.
ഇതുമായി ബന്ധപ്പെട്ട് ഈ PMLAയുടെ ഇതിനപ്പുറമുള്ള വകുപ്പുകൾക്ക് കീഴിൽ വരുന്ന ആളുകളുടെ കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട് വിശദമായ റിപ്പോർട്ട് സ്വാഭാവികമായിട്ടും ഒന്നും ചെയ്യാൻ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിയില്ല.
അതെ,
എന്തെങ്കിലും കാരണവശാൽ അതൊക്കെ അങ്ങ് മറച്ചു വെക്കാം, ഇത് ഒളിപ്പിച്ചു വെക്കാം നേതാക്കന്മാരിലേക്ക് എത്തുന്ന അന്വേഷണം എന്ന് പറയുമ്പോൾ. കാരണം വലിയ പ്രതിരോധത്തിലായിരുന്നു CPM-നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഏറ്റവും ഒടുവിൽ ഈ അടുത്ത് തന്നെ K രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വലിയ മാർച്ച് സംഘടിപ്പിച്ചു. CPM-ന്റെ ഒരു പ്രതിരോധ കോട്ട എന്ന് പറയുന്നത് ഈ മാർച്ചാണ്.
മറിച്ച് അതെ, ആളെ കാട്ടി പീഡിപ്പിക്കുക.
കാരണം ആളെ കാട്ടി പേടിപ്പിക്കുക, അല്ലെങ്കിൽ ആ വലിയ, കാരണം ആ ആളുകളെന്ന് വെച്ചാൽ ഒന്നും അറിയാതെ വരുന്ന കുറേ ആളുകളുണ്ട്. അയ്യോ വരാൻ പറഞ്ഞു വന്നു, അവിടെയാണ് അതിൽ ചിലപ്പോൾ ഈ സഹകരണ ബാങ്കിലെ ജോലിക്കാരുണ്ടാവും, പാർട്ടിയുടെ ഏതെങ്കിലും മറ്റ് സ്ഥാപനങ്ങളിലെ ജീവനക്കാരുണ്ടാവും.
അതെ, അത് പൊളിഞ്ഞു വീഴുന്നത് നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്.
ഇവരൊക്കെയാണ് ഈ വരുന്നത്. നേതാക്കന്മാർ ഒഴികെയുള്ള ആളുകളെന്ന് പറയുന്ന ജനക്കൂട്ടം എന്ന് പറയുന്നത് അതാണ്. അവർ ഇത്തരത്തിൽ പ്രതിരോധത്തിൻ്റെ കോട്ട തീർക്കാൻ എന്ന് പറഞ്ഞിട്ട് വന്നു ED ഓഫീസിലേക്ക്. ED ഓഫീസിൻ്റെ അടുത്തൊന്നും എത്താൻ പറ്റില്ല. കാരണം ED വലിയ സുരക്ഷ വേണ്ട സ്ഥാപനമാണ്.
അതെ
അവിടെ സെക്യൂരിറ്റി വലിയ തോതിലായിരുന്നു. കേന്ദ്ര സേനയടക്കം സെക്യൂരിറ്റി സുരക്ഷ ഒരുക്കിക്കൊണ്ട് നിന്ന ഒരു സ്ഥലമാണ്. ആ നാലിലത്തേക്ക് അവർക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും EDക്കെതിരെ ഒരു പ്രതിഷേധം എന്ന പേരിൽ ചിലത് കാട്ടിക്കൂട്ടലുകൾ നടത്താൻ ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. അതങ്ങനെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ AC Moideen ചോദ്യം ചെയ്യപ്പെടുന്നു. മുൻ മന്ത്രിയാണ് AC Moideen.
അതെ,
AC മൊയ്തീനെ പോലെ തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവ് മാത്രമല്ല, സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു നേതാവ് ഈ കേസിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒരു ജില്ലാ സെക്രട്ടറിയെ നിരന്തരം ED ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. MM വർഗീസിനെ പല തവണ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു, നിരവധി തവണ ചോദ്യം ചെയ്തു, നിരവധി വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു.
വർഗീസ്.
ഏറ്റവും ഒടുവിൽ K Radhakrishnan പരമാവധി മാറി മാറി പോകാൻ നോക്കി.
അതെ
ആദ്യം പാർലമെന്റ് സമ്മേളനം എന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞു, ഇനി ഇത് രണ്ടും കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ED പറഞ്ഞു ശരി വന്നാൽ മതി. കാരണം വെച്ചാൽ ഇങ്ങനെ വരാത്തവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയുന്ന ഒരു ഏജൻസി കൂടിയാണ് ED.
അതെ
2 പ്രാവശ്യം 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ വന്നില്ലെങ്കിൽ പിന്നെ അവർ വരേണ്ടി വരില്ല. അതായത് യാത്ര എളുപ്പമാക്കി കൊടുക്കുന്ന ഒരു ഏജൻസി കൂടിയാണ്. അത് കൃത്യമായി തന്നെ ഈ രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം. കാരണം തുടർച്ചയായിട്ട് ഈ സമൻസിനുള്ളോടൊക്കെ ഇങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് പൊക്കിക്കൊണ്ടു പോകും.
അതെ, ഇതിൽ നാണക്കേടാണ്.
പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത്ര സ്നേഹത്തോടെ ആയിരിക്കില്ല ആ പെരുമാറ്റം ഉണ്ടാവുക. അതാണ്, അത് കൃത്യമായിട്ട് തന്നെ അവർക്കറിയാം. അന്വേഷണമായിട്ട് സഹകരിക്കാതെ എല്ലാം മറച്ചു വെക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ അത് മുഴുവൻ ചൂഴ്ന്നെടുക്കാവുന്ന തരത്തിലുള്ള കൃത്യമായ ചോദ്യം ചെയ്യലുകളിലേക്ക് അവർ കടക്കും എന്നത് കൃത്യമായി അറിയാം. അങ്ങനെ ഒടുവിൽ കെ രാധാകൃഷ്ണൻ വന്നു, പല വിവരങ്ങളും ഇഡിക്ക് നൽകേണ്ടി വന്നു. ഇഡിയുടെ ആവർത്തിച്ചുള്ള ചില ചോദ്യങ്ങൾ, ഇതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്. അന്വേഷണ ഏജൻസി എന്ന് പറയുന്നത് പെട്ടെന്നൊരു ചോദ്യം ചോദിക്കുകയല്ല, ദിവസങ്ങളുടെ ഒരു പഠനമാണ് അവർ ഇതിനു വേണ്ടി നടത്തുന്നത്.
അതെ
ആ പഠനത്തിന് ശേഷമാണ് ഇന്ന രേഖയല്ലേ കെ രാധാകൃഷ്ണൻ, നിങ്ങൾ ജില്ലാ സെക്രട്ടറി ആയിരിക്കെ നിങ്ങൾ കൂടെ പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുത്ത ഒരു തീരുമാനമല്ലേ ഇത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ നിൽക്കുന്ന മൊഴി നൽകി ഇത് കണ്ടോ, ഈ മൊഴി ഇത് നിങ്ങളുടെ ഭാരവാഹിയായിരുന്ന ആളാണ്, നിങ്ങളെ കൂടി കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു മൊഴി നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിച്ച അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇവിടെ പുറത്തു വന്ന കുറേ വിവരങ്ങളുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM പൂർണ്ണമായും പ്രതിരോധത്തിലായിരിക്കുന്നു. CPM-ൻ്റെ വായ്പ ഇടപെടലുകൾ കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. എല്ലാ സഹകരണ ബാങ്കുകളിലും നടക്കുന്ന തങ്ങൾക്കൊക്കെ അർഹതപ്പെട്ട പലർക്കും ലോൺ കിട്ടാതെ പോകുന്ന വായ്പകൾ നിഷേധിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് അനർഹർ ഇവിടെ കടന്നുകൂടുന്നതെന്ന് സാധാരണ ജനം മനസ്സിലാക്കുന്നുണ്ട്. അതിൽ പാർട്ടിക്കാർക്ക് പോലും കിട്ടുന്നില്ല, സാധാരണക്കാരായ ആളുകൾക്ക്.
അതെ അതെ, പാർട്ടി തങ്ങളെ ചതിച്ചു എന്നാണ് പലരും പ്രതികരിച്ചത്. കാരണം ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവര്, അതുപോലെ തന്നെ ഈ പാർട്ടി ഇത്തരത്തിലുള്ള ആളുകളെ സഹായിക്കുമ്പോൾ അവിടെ ജിജീഷേട്ടൻ പറഞ്ഞതുപോലെ അർഹരായ ഒരുപാട് പേർ എന്താ പറയുക, ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
തീർച്ചയായും പാർട്ടി ചതിച്ചു എന്നവർ പറയുന്നത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പറയുകയാണ്. കാരണം അവരൊരു 20,000 രൂപയ്ക്കോ ഒരു 10,000 രൂപയ്ക്കോ ഒരു 30,000 രൂപയ്ക്കോ 50,000 രൂപയ്ക്കൊക്കെ ആയിരിക്കും പരമാവധി ചോദിച്ചിട്ടുണ്ടാവുക.
അതെ,
അവിടെ അപ്പോൾ പറയാമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭൂമി വെച്ച ഇതുണ്ടോ, ആധാരമുണ്ടോ, കരമടച്ച റെസീറ്റ് ഉണ്ടോ എന്നൊക്കെ അവരോട് ചോദിക്കും.
കരമടച്ച റെസീപ്റ്റ്.
അതേ സ്ഥാനത്ത് ഈ സതീഷ് കുമാർ ചിലപ്പോൾ 10 കോടി ചോദിക്കുമ്പം സതീഷ് കുമാറിന് കരമടച്ച റെസീറ്റും വേണ്ട, ഭൂമി വേണ്ട, ഒന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ ആ ഒരു സാധനങ്ങൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി ഒരു സാധനം മതി.
അതെ,
അപ്പോൾ ഓക്കെ, ആ പിറ്റേ ദിവസം വായ്പയും കൊണ്ട് ചാക്കിൽ വരെ ഇട്ടിട്ട് കൊണ്ടുപോയ വിവരങ്ങൾ അത്രയും ആൾ കൊണ്ടുപോവുകയാണ്. ഈ നോട്ട് കെട്ടുകൾ അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. കുറേ നാളുകൾക്ക് മുമ്പുള്ള എന്ന് വെച്ചാൽ ഈ കേന്ദ്ര സർക്കാർ ശക്തമായി ഇതുമായി പണവുമായി ബന്ധപ്പെട്ട നയങ്ങളൊക്കെ പരിഷ്കരിക്കുന്നതിന് മുമ്പെന്ന് വെച്ചാൽ അങ്ങനെയായിരുന്നു, പണമിടപാടുകളായിരുന്നു.
അതെ
നേരിട്ട് പണമായി ചാക്കി കെട്ടി തോളി കൊണ്ടുപോകുന്ന സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു സീനുണ്ടല്ലോ, തട്ടിക്കൊണ്ടുപോകും, മോഷ്ടാക്കൾ കൊണ്ടുപോകുന്ന രീതി, അത് തന്നെയായിരുന്നു.
അതെ
ബാഗിലാക്കി വലിയ സഞ്ചിയിലാക്കി ഇതിൽ കൊണ്ടുപോകും, ചാക്ക് സഞ്ചിയിലൊക്കെ ആക്കിയിട്ട് പണം കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുപോകുന്ന ആളുകൾ പണവുമായി വീണ്ടും വീണ്ടും പോകുന്നു. അർഹതപ്പെട്ട തങ്ങൾക്ക്, അവകാശപ്പെട്ട തങ്ങൾക്ക്, അല്ലെങ്കിൽ അതുകൊണ്ട് നാളെ ഒരു ഉപജീവന മാർഗം ഉണ്ടാകേണ്ട ആ ഒരു വരുമാന മാർഗം കണ്ടെത്തുമായിരുന്ന തങ്ങൾക്കത് കിട്ടുന്നില്ല എന്നതിൻ്റെ ഒരു വിഷമമാണ്. രണ്ട് തരത്തിലുള്ള വിഷമങ്ങളാണ് അവിടെയുള്ള സാധാരണക്കാർ പ്രകടിപ്പിച്ചത്. ഒന്ന്, കിട്ടേണ്ട ലോണുകൾ കിട്ടിയില്ല.
പിന്നെ തങ്ങൾ സ്വരൂപിച്ച പണം മുഴുവൻ ബാങ്കിനെ വിശ്വസിച്ച് അവിടെ നിക്ഷേപിച്ചു പോയി. അത്തരത്തിൽ തിരിച്ചു കിട്ടുമെന്ന് ഓർത്തിട്ടാണ് കുറച്ചധികം പലിശ ലഭിക്കുമെന്നതൊരു പ്രതീക്ഷയാണ്. കാരണം കുറച്ചധികം പലിശ ലഭിക്കുമ്പോൾ തങ്ങളത് വെച്ച് പല കാര്യങ്ങളും നടക്കും. വീട് വിറ്റിട്ട് അവിടെ കൊണ്ടുപോയി പണം ഇട്ട ആളുകളുണ്ട്. കാരണം വീട്ടിലവരാ താമസിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ വരുമാനം കിട്ടില്ല, മറ്റ് വരുമാന മാർഗ്ഗങ്ങൾ കണ്ടെത്താൻ കഴിയില്ലെന്ന് പറയുമ്പോൾ ഉള്ള വീട് വിറ്റ് ആ പണം അവിടെ കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പലിശ കൊണ്ട് വാടകയ്ക്കും ബാക്കിക്ക് കുടുംബം പോറ്റാനും ഒക്കെ അങ്ങനെയെല്ലാം പരിപാടികൾ ഒരുപാട് ചിന്തിച്ച് ഉറപ്പിച്ചിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവരെല്ലാമാണ് പെട്ടുപോയത്. ഈ പാർട്ടി അവരെയെല്ലാമാണ് പൂർണ്ണമായും പെടുത്തിയത്.